ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെടിയിൽ ഒരായിരക്കണക്കിന് പൂക്കളുമായിട്ട് നിൽക്കുന്ന കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ ഇത് ഫ്യൂസി അഥവാ ഡാൻസിങ് ഡോളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഒത്തിരി പുതിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമേ വരുന്നത് ഫ്യൂസിയേൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ആദ്യമേ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഫ്യൂസി അഥവാ ഡാൻസിങ് ഡോൾ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റീൻ്റെ ഹൈബ്രിഡ് അഥവാ മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ഇതേപടി കവറോട് കൂടി തന്നെയായിരിക്കും അയച്ചു തരുന്നത്. നല്ല പോലെ വേര് വന്ന തൈയാണ്. അപ്പോൾ ഇത് നല്ല ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. രണ്ടാമത്തെ ഫ്യൂസിയ കണ്ടില്ലേ, നല്ലൊരു magenta and white colour combination വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ നിൽക്കാൻ. ഒരു ചെടി തന്നെ, കുഞ്ഞു ചെടി തന്നെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി ഫ്യൂസിയേൻ്റെ നമുക്ക് ഇതേ സൈസുള്ള ഫ്ലവേഴ്സ് അടങ്ങുന്ന plants ആയിരിക്കും അയച്ചു തരുന്നത്. മറ്റേ കവറ് നട്ടിട്ടുള്ള ആ പ്ലാന്റ് നമ്മൾ മണ്ണ് കളയാതെ വിത്ത് കവേഴ്സ് അടക്കുന്ന അതേപടി തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് വെറൈറ്റി ഫ്യൂസിയേൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് സ്വന്തമാക്കാൻ പറ്റും. എല്ലാം നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഹൈബ്രിഡ് അല്ലെങ്കിൽ മിനിയേച്ചർ ആയത് കാരണമാണ് ഈ ഒരു റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കോംബോ ഏതാണെന്ന് പരിചയപ്പെടാം. ഇതാണ് പെൻഡാസ് എന്നറിയപ്പെടുന്ന നല്ല ഒരുപാട് പൂക്കൾ തരുന്നൊരു പൂച്ചെടിയാണ് പെൻഡാസ്. നമുക്ക് അത്യാവശ്യം നല്ല സൺലൈറ്റിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. പെൻഡാസിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പിങ്ക്, റെഡ്, അതുപോലെ തന്നെ പിങ്കിലൊരു ഡാർക്ക് കളേഴ്സ് ലൈം വരുന്നൊരു വെറൈറ്റിയാണ്. അങ്ങനെ മൂന്നും ഹൈബ്രിഡാണ്. എല്ലാം വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന plants ആയിരിക്കും അയച്ചു തരിക. മൂന്ന് വെറൈറ്റി ഹൈബ്രിഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ മൂന്ന് വെറൈറ്റി കണ്ടത് അല്ലേ, പിങ്കിൽ വൈറ്റ് വരുന്നത്, അതുപോലെ തന്നെ നല്ലൊരു ഡാർക്ക് റെഡ്, പിന്നെ പിങ്കിൽ തന്നെ ഒരു ഡബിൾ കളേഴ്സായിട്ട് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിയാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് നിന്നും ഒത്തിരി അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് പൂമ്പാറ്റ ചെടി എന്നൊക്കെ നമ്മൾ വിളിക്കപ്പെടാറുണ്ട്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പേര് ചൈന പിങ്ക് അഥവാ ഡയാന്തസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. നമുക്കിതിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഡയാന്തസിൻ്റെ അഞ്ച് വെറൈറ്റി ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിരിക്കുന്ന പോംപോം ജമന്തിൻ്റെ കോംബോ ഓഫറാണ്. അപ്പോൾ പോംപോമിൻ്റെ ഈ ഒരു പിങ്ക് കളർ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി, പകരം നമുക്ക് റെഡ് കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് അതുപോലെ തന്നെ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുന്ന സ്ഥലത്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ പോംപോം ജമന്തി. അപ്പോൾ ഇതിൻ്റെ നല്ല അടുക്കുകളായിട്ട് ഒത്തിരി അല്ലിയിൽ ഈ ഫ്ലവേഴ്സ് വിരിയുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ നാല് വെറൈറ്റീസാണ് വന്നേക്കുന്നത്. ഒന്ന് നല്ല യെല്ലോ കളേഴ്സാണ്, പിന്നെ വന്നേക്കുന്ന റെഡ് കളറാണ് കേട്ടോ. നല്ലൊരു ചില്ലി റെഡ് കളർ പോലത്തെ ഒരു ബ്രൗണൊക്കെ മിക്സ് ആയിട്ട് വന്നേക്കുന്നത് നല്ലൊരു റെഡ് കളറാണ്.
പിന്നെ നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ഈ ഒരു കളറാണ് വന്നേക്കുന്നത്. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ നാല് വെറൈറ്റീസാണ് പോം പോം ജമന്തി വരുന്നത്. എല്ലാം വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക കേട്ടോ. അപ്പോൾ വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റും പിങ്കും തമ്മിൽ പിങ്ക് കുറച്ച് കഴിയുമ്പോൾ ഇത് നിറം മങ്ങി വൈറ്റ് കളറിലേക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂക്കളെല്ലാം നമ്മൾ കുറച്ച് പഴകുമ്പോഴത്തേക്കും ഇതൊന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്താൻ നിങ്ങൾ ശ്രമിക്കുക. എന്നാൽ മാത്രമേ പുതിയ ഷോട്ട് വന്നിട്ട് പിന്നെയും പൂക്കളാവുള്ളൂ കേട്ടോ. അപ്പം നാല് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പോം പോം ജമന്തിൻ്റെ കോംബോ ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല പോംപോം ജമന്തി സ്വന്തമാക്കാൻ പറ്റും. ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. എന്തോരം പൂക്കളുണ്ടായി നിൽക്കുന്നതെന്ന് കണ്ടല്ലോ അല്ലേ. അപ്പം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റി പോംപോം ജമന്തി നമ്മൾ കേരളത്തിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ എത്തിച്ചു തരുന്നതാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അവരൊക്കെ നട്ടിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണ് plants കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റി plants നമ്മൾ പോംപോം ജമന്തിൻ്റെ തരുന്നത്. ഇനി അടുത്ത ജറബറേൻ്റെ ഒരു ഓഫറാണ് കേട്ടോ. ജറബറ plants ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് plants കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു പിങ്കും അതുപോലെ തന്നെ നല്ലൊരു ഓറഞ്ച് കളറും മജന്ത കളറും അതുപോലെ തന്നെ നല്ല ഡബിൾ കളേഴ്സൊക്കെ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു അഞ്ച് വെറൈറ്റി ഈ കാണുന്ന ജറബറാസാണ് നമ്മൾ തരിക. അപ്പോൾ അഞ്ച് വെറൈറ്റി ജറബറയ്ക്ക് നമ്മൾ കോംബോ ആയിട്ടാണ് നൽകുന്നത് കേട്ടോ. ഈ ഡബിൾ കളേഴ്സൊക്കെ നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്നതാണ്. നല്ല ബുഷായിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള ജറബറ plants ആണ് നമ്മൾ തരുന്നത്. അപ്പം അഞ്ച് വെറൈറ്റി ഹൈബ്രിഡുള്ള ജറബറയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അഞ്ച് വെറൈറ്റി ജറബറയാണ് സ്വന്തമാക്കാൻ പറ്റുക. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. അടുത്തത് കലാഞ്ചുവിൻ്റെ ഒരു ഓഫറാണ്. കലാഞ്ചു നമ്മൾ ഇത്തവണ ആറ് വെറൈറ്റീസുമായിട്ടാണ് വന്നേക്കുന്നത്. ആറ് വെറൈറ്റീസും ദാ വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ടായിട്ടുള്ള plants ആയിരിക്കും തരുന്നത്. എല്ലാത്തിലും മൊട്ടോ അല്ലെങ്കിൽ പൂക്കളുള്ള കളർ കൺഫേം ആയ plants ആയിരിക്കും തരുന്നത്. നിങ്ങളിത് മീഡിയം സൺലൈറ്റ് കിട്ടുന്നിടത്ത് മാത്രം വെക്കുക. അതുപോലെ തന്നെ പോട്ട് മിക്സിൽ വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സാണ് ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പോട്ടിൻ്റെ ഹോൾ അടഞ്ഞിരിക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം തങ്ങി നിന്നാൽ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഈ ആറ് വെറൈറ്റി കലാഞ്ചിയോയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ആറ് വെറൈറ്റി കലാഞ്ചിയാണ് സ്വന്തമാക്കാൻ പറ്റുക. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. എല്ലാ പ്ലാന്റ്സും ദാ ഈ ഒരു സൈസ് വരുന്നതാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വൃത്തിയായിട്ട് നല്ലൊരു പോട്ട് മിക്സ് ഉണ്ടാക്കി നട്ടു വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പൂക്കൾ മൂത്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ offer പരിചയപ്പെട്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഇത്തവണ റെഡ് വൈൻ അഗ്ലോണിമയും അതുപോലെ തന്നെ മഞ്ഞ കളറ് മാൻഡിവില്ല plants നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ റെഡ് വൈൻ അഗ്ലോണിമയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റിയാണത്.
പിന്നെ നമുക്ക് മാൻഡിവില്ല ആണെങ്കിൽ റേറ്റ് വരുന്നത് മഞ്ഞ മാൻഡിവില്ലയ്ക്ക് തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ plants ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ നമ്മുടെ വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. അതിലേക്ക് വിളിച്ചിട്ടോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ യെല്ലോ കളർ മാൻഡിവില്ലേൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് ഫ്ലവേഴ്സായി തുടങ്ങും. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.